അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തായിഫിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ പള്ളി. വിശാലമായ പള്ളിയാണിത്. നൂറുകണക്കിന് തൂണുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഹാജിമാരാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും ഉണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്. വീണ്ടും കുറേ ആൾക്കാരുണ്ട്, അവർ നിസ്കരിച്ച് പോയതാണ്. വിശാലമായ ഈ പള്ളിയുടെ പ്രത്യേകത ഒന്ന്, നൂറുകണക്കിന് തൂണുകളാണിത്. എണ്ണിയാൽ തീരാത്ത തൂണുകളാണ്. മാർബിൾ മാർബിൾ കൊണ്ടുള്ള അലങ്കരിച്ച നൂറുകണക്കിന് തൂണുകളാണ് ഇതിൻ്റെ പ്രത്യേകത, നാല് ഭാഗത്തും. പിന്നെ പ്രത്യേകത, ഇവിടെ പ്രായമുള്ള അറബികളിങ്ങനെ ഖുർആൻ ഓതുന്നത് ഇങ്ങനെ കാണാം. ഖുർആൻ ഓതുന്നത് ഹിഫ്ള് പഠിക്കുകയാണിത്. ഇതൊക്കെ ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുപതും എഴുപതും എൺപതും വയസ്സുള്ള അറബികൾ ഈ ജിദ്ദയുടെ അല്ലെങ്കിൽ സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഹാജിമാർ, പ്രായമുള്ള സൗദികൾ ഇവിടെ വന്നിട്ടാണ് ഖുർആൻ ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുക. കണ്ടങ്ങൾ, ഇതാണ് ഈ പള്ളീൻ്റെ പ്രത്യേകത. തൂണുകളും ഹിഫ്ള് പഠിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഹിഫ്ള് കോളേജില്ലേ, അതുപോലെ ഇവിടെ ഹിഫ്ള് പ്രായമുള്ളവരാണ് പഠിക്കുന്നത്. ഏത് സമയത്ത് വന്നാലും ഇവരിങ്ങനെ ഖുർആൻ ഒന്ന് കാണാം. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വലിയ ഹാഫിളും തഫ്സീറിൻ്റെ അഗ്രഗണ്യനുമായിരുന്നു. പല ഭാഗത്തു നിന്നും ആളുകൾ ഖുർആനുമായി ബന്ധപ്പെട്ട് പഠിക്കാനൊക്കെ ഈ മഹാൻ്റെ ചാരയാണ് വന്നിരുന്നത്. ആ മഹാൻ്റെ മക്ബറ എവിടെയുണ്ട്, ഞങ്ങൾ സിയാറത്ത് ചെയ്യും. ആ മഹാൻ്റെ പേരുള്ള പള്ളിയിലാണ് ഞങ്ങളുള്ളത്, തായിഫിലെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പള്ളി. മാഷാ അല്ലാഹ്, കാണേണ്ട കാഴ്ചയാണിത്. കാണാത്തവർക്കൊക്കെ ഇവിടെ കാണുവാനും വരുവാനും അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ആമീൻ. നമ്മൾ ഹാജിമാരൊക്കെ വന്ന് നിസ്കരിച്ച് പിന്നെ ഞങ്ങളിപ്പം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു മക്ബറ സിയാറത്ത് ചെയ്ത് പിന്നെ ഉമർ ഖാൻ നിർമ്മിച്ചൊരു പള്ളിയുണ്ട് ഇവിടെ, അതും കണ്ട് പിന്നെ മറ്റുള്ള ചരിത്ര സ്ഥലങ്ങൾ കണ്ട് ഞങ്ങൾ ഖർനുൽ മനാസിൽ മീഖാത്തിലേക്ക് പോകും. ഇതൊക്കെ ഖുർആൻ പഠിക്കുന്ന പ്രായമുള്ളവർ ഖുർആൻ പഠിക്കുന്ന ഒരു സംഭവമാണിത്. മാഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വരാത്തവർക്ക് ഇവിടെ വരുവാനും കാണുവാനും നിസ്കരിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഇഹ്റാമിലും അല്ലാത്തപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീഡിയോയിൽ കാണുന്ന പോലെ കേട്ടോ, ഇതിനും ഭംഗിയാണ് നേരിട്ട് കാണുമ്പോൾ. എന്നാലോ പള്ളിയിൽ നിന്ന് പുറത്ത് നോക്കുമ്പോൾ ഇത് പള്ളിയാന്ന് പോലും തോന്നില്ല. പള്ളിയുടെ പുറം വശത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഉള്ളിൽ കയറിയാലാണ് ഇതെല്ലാം കാണുക. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്.